കോട്ടയത്ത് ലൈംഗികാതിക്രമ കേസിൽ മുൻ ഡി എം ഒ അറസ്റ്റിൽ. പാലാ സ്വദേശി പി എൻ രാഘവനാണ് യുവതിയുടെ പരാതിയിൽ അറസ്റ്റിലായത്. പാലായിലെ രാഘവന്റെ ക്ലിനിക്കിലെത്തിയ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നാണ് പരാതി. കെ അഖിൽ വിശദാംശങ്ങളുമായി. അഖിൽ, എന്താണ് ഡി എം ഒക്കെതിരെയുള്ള പരാതി?
ആ, സ്മൃതി, ആ, ഇയാൾ kottayam മുൻ ഡി എം ഒ ആയിരുന്നു. വിരമിച്ച ശേഷമാണ് പാലായിൽ ഒരു ക്ലിനിക്ക് നടത്തി വരികയുണ്ടായിരുന്നത്. ഇന്നലെയാണ് ഇരുപത്തിനാലുകാരി ചികിത്സയ്ക്കായി ഇയാളുടെ ക്ലിനിക്കിലേക്ക് എത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം ഉണ്ടാവുന്നത്. ഈ പരാതിക്കാരിയായ യുവതി ക്ലിനിക്കിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തി എന്നൊരു പരാതിയാണ് ആ, പെൺകുട്ടി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആ, പോലീസ് ഉദ്യോഗസ്ഥർ എത്തി രാഘവനെ ആ, കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ആ, പ- ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിനാല് വയസ്സുകാരിയാണ് ഇത്തരത്തിൽ മുൻ ഡി എം ഒ, മുൻ kottayam D M O കൂടിയായ ആ, ഡോക്ടർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സ്മൃതി.
കെ അഖിലാണ് വിവരങ്ങളായത്. പാലാ സ്വദേശി പി എൻ രാഘവനാണ് മുൻ ഡി എം ഒ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.